നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരെ നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് ആദ്യം പങ്കുവെക്കാനുള്ളത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ വിനേഷ് ഫോഗട്ടിന് വെള്ളി മെഡൽ ലഭിക്കില്ല. വെള്ളി മെഡൽ പങ്കുവെക്കണം എന്ന് ആവശ്യപ്പെട്ട് vinesh phogat നൽകിയ ഹർജി രാജ്യാന്തര കായിക തർക്ക പരിഹാര കോടതി തള്ളി. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഒളിമ്പിക്സിൽ ഫൈനൽ മത്സരിക്കുന്നതിന് അയോഗ്യത കൽപ്പിച്ചതിനെ തുടർന്നായിരുന്നു വെള്ളി മെഡൽ പങ്കുവെക്കണം എന്നാവശ്യപ്പെട്ട് vinesh phogat കോടതിയെ സമീപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വിധി പറയുന്നത് വെള്ളിയാഴ്ച വരെ നീട്ടിയിരുന്നു. വിശദമായ വിധി പിന്നീട് പുറത്തുവിടും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇങ്ങനെ ഒരു നിയമ നടപടികളിലേക്ക് ഇന്ത്യക്ക് പോകേണ്ടി വരുന്നത് തന്നെ ചരിത്രത്തിലാദ്യമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നിയമ നടപടികൾ സാധ്യമാണോ എന്ന് indian olympic association പരിശോധിച്ചു വരികയാണ്. അപ്പീൽ നൽകാൻ അവസരമുണ്ട് എങ്കിൽ അപ്പീൽ നൽകും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ അമ്പത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തി ഇനത്തിൽ ആയിരുന്നു ഇന്ത്യയുടെ vinesh phogat ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത നേടിയത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു വനിതാ ഗുസ്തി താരം ഫൈനൽ മത്സരത്തിന് യോഗ്യത നേടിയത്. ഏതെങ്കിലും ഒരു മെഡൽ, വെങ്കല മെഡൽ എങ്കിലും സ്വന്തമാക്കിയിരുന്നുവെങ്കിൽ ചരിത്രം കുറിക്കപ്പെടുമായിരുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. വെള്ളി മെഡൽ ലഭിച്ചാൽ പോലും അത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തുമായിരുന്നു. അതിനിടെയാണ് ഫൈനൽ പോരാട്ടം നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നടത്തിയ ഭാരപരിശോധനയിൽ vinesh phogat അയോഗ്യയാക്കപ്പെട്ടത്. നൂറ് ഗ്രാം അധിക ഭാരം ആണ് ഭാരപരിശോധനയിൽ ഉണ്ടായത്. ഇതിനെ തുടർന്നായിരുന്നു വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയത്. ഇതിനെതിരെ ഒളിമ്പിക് സംഘാടകർക്ക് indian olympic association അപ്പീൽ നൽകിയിരുന്നു. എന്നാൽ ആ അപ്പീൽ പരിഗണിക്കാൻ തയ്യാറായില്ല. നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ് എന്നും ഗുസ്തി നിയമത്തിൽ അമ്പത് കിലോഗ്രാമിൽ മത്സരിക്കുന്ന ഒരു താരത്തിന് അമ്പത് കിലോഗ്രാമോ അതിൽ താഴെയോ ഭാരം മാത്രമേ പാടുള്ളൂ എന്നുള്ള കർശന നിലപാട് ആയിരുന്നു ഒളിമ്പിക്സ് സംഘാടകർ ഉൾപ്പെടെ സ്വീകരിച്ചത്. ഇതേ തുടർന്നാണ് അന്താരാഷ്ട്ര തർക്ക പരിഹാര കായിക കോടതിയിലേക്ക് vinesh phogat എത്തിയത്. അവിടെ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട തനിക്ക് വെള്ളി മെഡൽ നൽകണം എന്നുള്ളതായിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ ആവശ്യം. പ്രത്യേകിച്ച് സെമി പോരാട്ടത്തിൽ എതിരാളിയെ തോൽപ്പിക്കുന്നതിന് തൊട്ടു മുമ്പടക്കം ഭാരപരിശോധന നടത്തുമ്പോൾ അമ്പത് കിലോ എന്ന ഭാരം ആയിരുന്നു തനിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ താൻ വെള്ളി മെഡലിന് അർഹത ആ തനിക്കുണ്ട്, അതുകൊണ്ട് വെള്ളി മെഡൽ നൽകണം എന്നുള്ളതായിരുന്നു കോടതിയിലെ ആവശ്യം. ഇന്ത്യക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകർ ഉൾപ്പെടെ വിശദമായ വാദത്തിൽ പങ്കെടുക്കുകയും ചെയ്തതാണ്. നിരവധി ലൂപ്പ് ഹോളുകളടക്കം ഇന്ത്യ ഉന്നയിച്ചതാണ്. ഒന്ന്, സ്ത്രീ എന്ന തരത്തിലുള്ള പരിഗണന നൽകണം എന്നുള്ളതായിരുന്നു. നൂറ് ഗ്രാം എന്നത് ഒറ്റ രാത്രി കൊണ്ട് വർദ്ധിച്ച ഭാരമാണ്, അതിന് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ആ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ അവസരം നൽകണം എന്നുള്ളതായിരുന്നു. പക്ഷേ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അതോടൊപ്പം തന്നെ ലോക റെസ്ലിംഗ് കമ്മിറ്റിയെല്ലാം ഇതിനെ അതിശക്തമായി എതിർത്തു. പിന്നീട് ഇന്ത്യ റെപ്പറ്റേഷൻ റൗണ്ടിൽ എങ്ങനെയാണ് എതിരാളിക്ക് കടക്കാൻ സാധിച്ചത് എന്നതാണ്. നിലവിലെ ഗുസ്തി നിയമങ്ങൾ അനുസരിച്ച് ഈ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടുന്നതിന് യോഗ്യത അല്ലെങ്കിൽ മത്സരത്തിന് യോഗ്യത നേടുന്നത് ഫൈനൽ പോരാട്ടത്തിലേക്ക് എത്തിയ താരത്തെ നേരിട്ട എതിരാളികൾക്കാണ്. അപ്പോൾ vinesh phogat ഫൈനലിന് യോഗ്യത നേടുന്നില്ല എങ്കിൽ vinesh ഫോഗട്ടിനെ നേരിട്ട ഒരു എതിരാളിക്ക് എങ്ങനെയാണ് വെങ്കല മെഡലിന് വേണ്ടി മത്സരിക്കാൻ സാധിക്കുക? അവർക്ക് എന്തുകൊണ്ട് അയോഗ്യത കൽപ്പിച്ചില്ല എന്ന നിയമവശം കൂടി ഇന്ത്യ മുന്നോട്ട് വെച്ചതാണ്. പക്ഷേ അതൊന്നും അംഗീകരിക്കപ്പെടുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ഈ കേസിൽ വിധി പ്രസ്താവം വിശദമായ വാദം ആയിരുന്നു നടന്നത്. പ്രശാന്ത് ഭൂഷണെ പോലെയുള്ള മുതിർന്ന അഭിഭാഷകർ അടക്കം vinesh ഫോഗട്ടിന് വേണ്ടി ഓൺലൈൻ വഴി ഹാജരാവുകയും ചെയ്തതാണ്. അതിനുശേഷം പിന്നീട് വിധി പറയാനായി മാറ്റുകയായിരുന്നു കോടതി. ഒളിമ്പിക്സിന്റെ സമാപനത്തിന് മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച പ്രധാനപ്പെട്ട വിധി പ്രസ്താവം ഉണ്ടാകും എന്നാ ആയിരുന്നു സൂചനകൾ. പക്ഷേ ഒളിമ്പിക്സ് മത്സരങ്ങൾ പൂർത്തീകരിക്കുമ്പോഴും vinesh ഫോഗട്ടിന് വെള്ളി മെഡൽ ലഭിക്കുമോ എന്നതിൽ തീരുമാനമുണ്ടായില്ല. പിന്നീട് വിധി പ്രസ്താവം ചൊവ്വാഴ്ചത്തേക്ക് മാറ്റുന്നു എന്നുള്ളതായിരുന്നു കോടതി അറിയിച്ചത്. അതുപ്രകാരം ഇന്നലെ ഇത് സംബന്ധിച്ച സുപ്രധാനമായ വിധി പ്രസ്താവം ഉണ്ടാകും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതുമാണ്. അതും ഉണ്ടായില്ല. അതിനുശേഷം വെള്ളിയാഴ്ച രാത്രി ഒമ്പതര വരെ, ഇന്ത്യൻ സമയം രാത്രി ഒമ്പതര വരെ വിധി പ്രസ്താവനത്തിനായി സമയം അനുവദിക്കുകയും ചെയ്തിരുന്നു. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട മറ്റു വാദങ്ങൾ ഉണ്ടെങ്കിൽ അത് അറിയിക്കുവാനും എതിർകക്ഷികൾക്കും അതോടൊപ്പം തന്നെ vinesh ഫോഗട്ടിനും അടക്കം അവസരം നൽകുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ വിധി പ്രസ്താവം ഉണ്ടായിട്ടുള്ളത്. സമയപരിധി വെള്ളിയാഴ്ച രാത്രി ഒമ്പതര വരെ ആയിരുന്നുവെങ്കിൽ അതിനു മുമ്പ് ഇപ്പോഴിതാ വിധി പ്രസ്താവം വന്നിരിക്കുന്നു. എന്തായാലും ഈ വിധി പ്രസ്താവം ഞെട്ടിക്കുന്നതും അതോടൊപ്പം തന്നെ നിരാശപ്പെടുത്തുന്നതുമാണ് എന്നാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രതികരണം ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഗുസ്തി നിയമങ്ങൾ പുനഃപരിശോധിക്കേണ്ട സാ സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്ന് അധ്യക്ഷ പി ടി ഉഷ പറയുകയും ചെയ്യുന്നു. കരിയറിൽ തന്നെ vinesh ഫോഗട്ടിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, വിനേഷിന്റെ ഭാവിയെ പോലും ബാധിക്കുന്ന ഒരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗുസ്തി നിയമങ്ങൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ മത്സര ഇനത്തിലെങ്കിലും ശാരീരികമായി ഏറെ പ്രത്യേകതകൾ ഉള്ള സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടെങ്കിലും ഈ വിഷയത്തിൽ ഒരു പുനഃപരിശോധന നര നടത്തേണ്ടതാണ്. ഗുസ്തി നിയമങ്ങളിലടക്കം മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്നുകൂടിയാണ് പി ടി ഉഷ പറഞ്ഞു വെക്കുന്നത്. ഗുസ്തി മേഖലയിൽ നിന്നുള്ളവരും നിരാശപ്പെടുത്തുന്ന ഒന്ന് എന്ന് തന്നെയാണ് ഒളിമ്പിക്സ് മേഖലയിൽ നിന്ന് പ്രത്യേകിച്ച് ഇന്ത്യയിലെ കായിക താരങ്ങളുടെ എല്ലാം പ്രതികരണങ്ങൾ വരുന്നത്. ഇപ്പോൾ വിജയേന്ദ്ര ഇത്തരത്തിൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി അപ്പീൽ നൽകുവാൻ അവസരമുണ്ടോ, ഈ രാജ്യാന്തര തർക്കപരിഹാര കോടതിയിൽ അപ്പീൽ നൽകുവാൻ അവസരമുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. ഒപ്പം വിശദമായ വിധി പ്രസ്താവവും പുറത്തു വരുമ്പോഴാണ് എന്തൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് vinesh ഫോഗട്ടിന്റെ അപ്പീൽ തള്ളിയത് എന്നതിൽ വ്യക്തത വരും.
എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനൊരുങ്ങി രാജ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യും. വികസിത ഭാരതം അറ്റ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രമേയം. ആറായിരം പേർ പ്രത്യേക അതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കും. യുവാക്കളും വിദ്യാർത്ഥികളും ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരും കർഷകരും സ്ത്രീകളും പ്രത്യേക അതിഥികളുടെ കൂട്ടത്തിൽ ഉണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചവർക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. കനത്ത സുരക്ഷയാണ് രാജ്യ തലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ലോകത്തിലെ ആദ്യ മൂന്ന് സാമ്പത്തിക ശക്തികളിൽ ഒന്നായി ഇന്ത്യ അതിവേഗം വളരുകയാണ് എന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാൻ ലക്ഷ്യമിട്ടുള്ള സാമ്പത്തിക പരിഷ്കരണങ്ങൾ ആണ് മോദി സർക്കാർ നടപ്പിലാക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ വിവിധ മേഖലകളെ സർക്കാർ ശക്തമായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സാമൂഹ്യനീതിയാണ് മോദി സർക്കാരിന്റെ പ്രഥമ പരിഗണന. ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കിയത് കർഷകരാണ് എന്നും നാരീശക്തിയാണ് ഇന്ത്യയുടെ കരുത്ത് എന്നും സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ രാഷ്ട്രപതി പറഞ്ഞു.
India's successful conduct of elections strengthens democratic forces around the world. Dear fellow citizens, from two thousand twenty-one to two thousand twenty-four, India has been among the fastest growing major economies with an average growth rate of eight percent annually. This has not only put more money in the hands of people, it has also drastically reduced the number of people living below the poverty line. India has become the fifth largest economy in the world, and we are also poised to become one of the top three economies soon. This has been made possible only by tireless hard work of farmers and workers. Farmers or Annadata have ensured that in our society, women are considered not only equal, but even more than equal. However, they have also suffered from traditional prejudices, but I am glad to note that the government has given equal importance to women's welfare and women's empowerment.
സ്വാതന്ത്ര്യദിനം എന്നത് ഓരോ ഇന്ത്യക്കാരനെയും സംബന്ധിച്ച സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ദിനമാണ് എന്ന് മുഖ്യമന്ത്രി. എന്നാൽ അത്രയേറെ ഉള്ളു തുറന്ന് സന്തോഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല നാം ഇന്ന് ഉള്ളത്. വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം നമ്മുടെ നാടിനെയാകെ ദുഃഖത്തിൽ ആഴ്ത്തി. ആഗോളതാപനത്തിൻ്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും പ്രത്യേക ഉദാഹരണമാണ് വയനാട്ടിലെ ദുരന്തം. അവ ഏൽപ്പിക്കുന്ന ആഘാതം ഇന്ന് വളരെ വലുതാണ്. ആഗോളതലത്തിൽ തന്നെ കൂട്ടായ ഇടപെടലുകളിലൂടെ മാത്രമേ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയൂ. പ്രാദേശിക തലങ്ങളിൽ തന്നെ അതിന് ഉതകുന്ന മുൻകൈകൾ ആത്മാർത്ഥതയോടെ ഏറ്റെടുക്കാൻ കഴിയണം. ആഗോളതാപനത്തിൽ നിന്നും കാലാവസ്ഥാ വ്യതിയാനത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടുക എന്ന നിലയിലേക്ക് കാഴ്ചപ്പാടുകളെ വിശാലമാക്കേണ്ടതുണ്ട്. അതിനുള്ള തുടക്കം ഈ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് കുറിക്കാൻ കഴിയണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറയുന്നു. ജമ്മുകാശ്മീരിൽ വീണ്ടും ഒരു സൈനികന് വീരമൃത്യു. കശ്മീരിലെ ദോഡ ജില്ലയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ആണ് ഇന്ത്യൻ ആർമിയുടെ നാൽപ്പത്തിയെട്ടാം നാഷണൽ റൈഫിൾസിന്റെ ക്യാപ്റ്റൻ വീരമൃത്യു വരിച്ചത്. ഇന്ത്യൻ സൈന്യം ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഷിരൂരിൽ അർജുനായുള്ള തെരച്ചിൽ നാളെയുണ്ടാകില്ല. ഗോവയിൽ നിന്ന് ഡ്രഡ്ജിംഗ് മിഷൻ തിങ്കളാഴ്ചയോടെ എത്തിക്കും. ഗംഗാവലിപ്പുഴയിൽ ഈശ്വർ മാൽപെയുടെയും നാവികസേനയുടെയും നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലിൽ കാര്യമായ വസ്തുക്കൾ കണ്ടെത്താനായില്ല.
ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ പത്ത് മണി മുതലാണ് ഈ ഗംഗാവലി പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചത്. ഏതായാലും വൈകിട്ട് വരെയുള്ള തിരച്ചിലിൽ കാര്യമായ വസ്തുക്കളൊന്നും ഇന്ന് ലഭിച്ചിട്ടില്ല. എന്തായാലും ലോറിയുടെ അർജുനിലെ ലോറിയുടെ ഒരു കയർ മാത്രമാണ് ഇന്ന് കാര്യമായി ലഭിച്ചത്. മറ്റൊരു വസ്തു കൂടി ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഏതായാലും ഇന്ന് നേവിയും എസ് ഡി ആർ എഫും പോലീസും ഫയർഫോഴ്സും ഒക്കെയുള്ള സംയുക്തമായുള്ള ഒരു തെരച്ചിലാണ് നടന്നതെങ്കിലും പ്രതീക്ഷ ഉണ്ടായത്ര രീതിയിൽ വസ്തുക്കളൊന്നും ലഭിച്ചില്ല. ലോറി കണ്ടെത്തുമെന്ന വലിയ പ്രതീക്ഷ ഇന്ന് രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരം വസ്തുക്കളൊന്നും തന്നെ ഈ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. ഏതായാലും ഇനി തിങ്കളാഴ്ച മാത്രമാണ് ഏറ്റവും വലിയ പ്രതീക്ഷയുള്ളത്. ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിച്ച് പരിശോധന നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി അൻപത് ലക്ഷം രൂപ ചെലവ് വരും. അത് ജില്ലാ ഭരണകൂടം വഹിക്കുമെന്ന തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് ഇന്ന് ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം ഉണ്ടായിട്ടുള്ളത്.
Hundred percent result, what I believe, because till today we were trying but we are not achieving. But that is the only last via media which is remaining. And that also we have discussed uh, uh, with our uh, district administration, police department, with the permission of D M and uh, our C M and deputy C M and uh, secretary level also madam has talked to. And any uh, crisis of these funds or something like that is there, then also we will see that we will not hold the payment of anybody's. We will donate it, uh, the fund, and we will make sure that we should get our body safely. Safely in, in the sense of whatever in position in the this thing. So we will try.
കടൽ മാർഗമായിരിക്കും ഈ യന്ത്രം ഇവിടെ എത്തിക്കുക. യന്ത്രം എത്തിക്കുന്നതോടുകൂടി പുഴയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളി മാറ്റാനായിരിക്കും പ്രധാനമായും ശ്രമിക്കുക. അതിനുശേഷം മുങ്ങൽ വിദഗ്ധർ കൂടുതൽ പരിശോധന നടത്തും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വലിയ തോതിൽ മരങ്ങളും ഒപ്പം ഈ ലക്ഷ്മണൻ എന്ന് പറയുന്ന ഈ മണ്ണിടിച്ചിൽ മരണപ്പെട്ട അദ്ദേഹത്തിന്റെ കട ഉൾപ്പെടുന്ന ഭാഗങ്ങളിലുള്ള ഇരുമ്പ് ഷീറ്റ് ഉൾപ്പെടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കൊന്നും ഇത്തരത്തിൽ മുങ്ങൽ വിദഗ്ധർക്ക് ഇന്ന് തെരച്ചിൽ നടത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും രാവിലെ ഡീസലിന്റെ ഒരു അംശം കണ്ടെത്തിയത് വലിയ പ്രതീക്ഷ ഉണ്ടാക്കി. കാരണം ലോറി, അർജുന്റെ ലോറി അവിടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷ. പക്ഷേ അവിടെ വലിയ തോതിൽ പരിശോധന ഇന്ന് ഉച്ചവരെ അവിടെ തന്നെ പരിശോധന നടത്തിയെന്നും പറയേണ്ടി വരും. ആ സ്ഥലത്ത് ഏതെങ്കിലും ലോറിയുടെ സാന്നിധ്യം ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഏതായാലും ഈ കടയുടെ പിറകിൽ, ലക്ഷ്മണൻ എന്ന് പറയുന്ന അയാളുടെ കടയുടെ പിറകിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു ലോറിയുടെ ചെറിയൊരു വസ്തു, യന്ത്ര ഭാഗം പോലുള്ള ഒരു വസ്തു കണ്ടെത്തിയത്. എന്തായാലും ഇന്ന് വലിയ തോതിലുള്ള പുരോഗതി ഒന്നും തന്നെ ഉണ്ടായി ഉണ്ടായിട്ടില്ല. അതേസമയം ഊർജിതമായ തെരച്ചിലാണ് ഇന്ന് നടന്നത്. ഇനി ആകെ പ്രതീക്ഷ തിങ്കളാഴ്ചയാണ്. നാളെ തെരച്ചിൽ ഉണ്ടാകില്ല എന്നാണ് A K M Ashraf M L A അറിയിച്ചത്.
നാളെ ഒരു ദിവസം ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് അവർ തെരച്ചിൽ അവസാനിപ്പിക്കുന്നു, നാളെ ഇല്ല. മറ്റന്നാൾ രാവിലെ മുതൽ ഇതേ രീതിയിൽ നേവിയും ഈശ്വർ മൽപ്പയുടെ ടീമും എസ് ഡി ആർ എഫും എൻ ഡി ആർ എഫും ഇതേ തെരച്ചിൽ തുടരും. ലോക മലയാളികൾ മുഴുവൻ അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ്. അർജുനെ കണ്ടെത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പ്രത്യേകിച്ച് മീഡിയക്കാരൊക്കെ നിങ്ങളിങ്ങനെ നമ്മളെല്ലാവരും പ്രാർത്ഥനാപൂർവ്വം കാത്തു നിൽക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പുഴയിൽ ആ പിന്നെ ചെളിമണ്ണിനകത്ത് ആ പാറയുടെ അടി അടിയിൽ ആ മരങ്ങൾക്കടിയിൽ നമ്മുടെ ഭാരത് ബെൻസ് നമ്മുടെ അർജുനുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ ഡ്രഡ്ജിങ് മെഷീൻ എത്തുന്നതോടുകൂടി അതിനിടയിൽ ചിലപ്പോ ഡ്രഡ്ജിങ് മെഷീൻ അവര് പത്ത് ദിവസം സമയം ചോദിച്ചു, പറ്റലാന്ന് അവര് പറഞ്ഞു. കലക്ടർ ഏഴ് ദിവസം ചോദിച്ചു, പറ്റലാന്ന് പറഞ്ഞു. തിങ്കളാഴ്ചയോടുകൂടി ആ ഡ്രഡ്ജിങ് മെഷീൻ ഇവിടെ എത്തിക്കാനുള്ള ഉറപ്പും അതിന്റെ അഡ്വാൻസ് ഒക്കെ കൈമാറി അതിന്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടുള്ള തീരുമാനമാണ് നേരത്തെ ചേർന്ന മീറ്റിംഗിൽ എടുത്തിട്ടുള്ളത്.
തിങ്കളാഴ്ച ഈ യന്ത്രം കൊണ്ടുവരുന്നതോടുകൂടി തെരച്ചിൽ ഊർജിതമാകും. കൂടുതൽ നേവിയുടെയും അതുപോലെ തന്നെ എസ് ഡി ആർ എഫിന്റെയും എൻ ഡി ആർ എഫിന്റെയും ഒക്കെ സംഘങ്ങൾ ആ തെരച്ചിലിൽ പങ്കാളികളാകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ തെരച്ചിൽ വലിയ തോതിലുണ്ടാവില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല. തിങ്കളാഴ്ചയായിരിക്കും പൂർണ്ണ തോതിലുള്ള തെരച്ചിൽ ഉണ്ടാവുക. ഏതായാലും അർജുൻ എവിടെ എന്ന ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമാകുന്നു, ഇരുപത്തി ഒൻപത് ദിവസമാകുന്നു. ഇനിയും ആ ചോദ്യം ചോദിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. ഏതായാലും തിങ്കളാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഇനി ഗംഗാവലി പുഴയിലുള്ള വിപുലമായ തെരച്ചിൽ ഉണ്ടാവുക. K V Baiju, news eighteen, Shirur.
അതേസമയം തെരച്ചിലിൽ ഇന്നും വാഹനത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ ഭാഗങ്ങൾ അർജുന്റെ ലോറിയുടേത് അല്ല എന്നും ഇന്ന് കണ്ടെത്തിയ കയർ തന്റെ ലോറിയിൽ ഉപയോഗിച്ചതാണ് എന്നും ലോറി ഉടമ മനാഫ് വ്യക്തമാക്കി.
ടാങ്കറിന്റെ
അതിന്റെ ഓരോരോ പാർട്സ് ആണല്ലോ കിട്ടിക്കൊടുക്കണേ.
നമ്മുടെ വണ്ടിയുടെ വാഹനമല്ല, വാഹനത്തിന്റെ ഭാഗമല്ല.
അല്ല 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 അല്ല.
രാവിലെ മറ്റേ നമ്മളൊരു.
തെരച്ചിലിൽ ഏകോപനക്കുറവുണ്ട് എന്ന് അർജുന്റെ ബന്ധു ജിതിൻ ആരോപിച്ചു.
നേവിയാണ് ആ കയറ് എടുത്തിരിക്കുന്നത്. അതൊരു മരത്തിൽ ചുറ്റി കിടക്കുന്ന രീതിയിലാണ് അവരടിയിൽ നിന്ന്, അതായത് ലക്ഷ്മണന്റെ കടന്റെ നേരെ പുറകിൽ വശത്തു നിന്നാണ് ഇത്.
നേവിയുടെ തെരച്ചിലിൽ കണ്ടെത്തിയ കയർ അർജുന്റെ ലോറിയിൽ ഉപയോഗിച്ചതാണ് എന്ന് ജിതിനും പറഞ്ഞു. അതിജീവന പാതയിൽ വയനാട്.
എന്റെ മലയാളം, ഇതെന്റെ അടയാളം, ഇതെന്റെ മലയാളം, എന്നുയിരിന്റെ താളം, തോളോടു തോൾ ചേരും മലയാളമേ, നെഞ്ചം നിറയ്ക്കുന്ന അഭിമാനമേ, കൂടപ്പിറപ്പെന്ന വരദാനമേ, ഉലകെങ്ങും പുകഴ് പെറ്റ ഒരു നാമമേ, അവരെന്റെ ഉയിരിനെ ദൈവമായി കാക്കുന്ന ഒരു മതൻ മണ്ണെന്റെ മലയാളമേ. ഇതെന്റെ മലയാളം, ഇതെന്റെ അടയാളം, എന്റെ മലയാളം, എന്നുയിരിന്റെ താളം. ഇതെന്റെ മലയാളം, എന്റെ അടയാളം, എന്നുയിരിന്റെ താളം. ഇതെന്റെ മലയാളം, താങ്ങായി മാറും നമ്മൾ തോളോടു തോൾ ചേരും അടയാളം, എന്നും കൈതാങ്ങും പുണ്യമെൻ മലയാളം. എന്റെ മലയാളം, ഇതെന്റെ അടയാളം, ഇതെന്റെ മലയാളം.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൂടുതൽ സഹായം പ്രഖ്യാപിച്ച സർക്കാർ. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ആറ് ലക്ഷം രൂപ സഹായമാണ് പ്രഖ്യാപിച്ചത്.
ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപയാണ് സാധാരണ ധനസഹായം ലഭിക്കുക.
രണ്ട് ലക്ഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകും. അംഗവൈകല്യം ഉണ്ടായവർക്ക് എഴുപത്തി അയ്യായിരം രൂപ അധികമായി നൽകും.
എസ് ഡി ആർ എഫിൽ നിന്നാണ് ആ നാല് ലക്ഷം രൂപ വരുന്നത്.
നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ അംഗവൈകല്യം ഉള്ളവർക്ക് അറുപതിനായിരം, ഗുരുതരമായി പരിക്ക് പറ്റിയവർക്ക് അമ്പതിനായിരം എന്നിങ്ങനെയും നൽകും.
അതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ കൂടി അനുവദിക്കാൻ ഇന്ന് രാവിലെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഈ തുക നൽകുകയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അംഗവൈകല്യം വന്നവരുണ്ട്. അറുപത് ശതമാനം
വയനാട് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് വാടക ഇനത്തിൽ ഒരു കുടുംബത്തിന് പ്രതിമാസം ആറായിരം രൂപ വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
കുടുംബത്തിന് ആറായിരം രൂപ വരെയാണ് വാടക ഇനത്തിൽ നൽകുക.
ബന്ധുവീടുകളിൽ കഴിയുന്നവർക്കും ഇതേ തുക നൽകും. സൗജന്യ താമസം ഒരുക്കുകയാണ് ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ബന്ധുവീടുകളിലേക്ക് മാറുന്നവരുണ്ടാവും.
ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും കാണാതായവർക്ക് വേണ്ടിയുള്ള ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. മേഖലയിൽ മഴ ശക്തമായതിനെ തുടർന്നാണ് തെരച്ചിൽ അവസാനിപ്പിച്ചത്. ചാലിയാർ പുഴയുടെ ഇരുകരകളിലും N D R N D R എഫും അഗ്നിശമന സേനയും എസ് ഒ ജിയും ചേർന്നാണ് തെരച്ചിൽ നടത്തിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി ദുരന്ത നിവാരണ മാർഗരേഖ കൊണ്ടുവരുമെന്ന് കേന്ദ്ര വാണിജ്യ മന്ത്രാലയം. നിലവിൽ വൻകിട പദ്ധതികൾക്ക് മാത്രമാണ് ദുരന്ത നിവാരണ മാർഗരേഖ നിർബന്ധം ഉള്ളത്.
Will be used for better decision making, as well as we'll, will ensure that these databases and some more data is created around, validated around, uh, and then uh, new technologies like artificial intelligence and machine learning, they are applied on this in order to provide them effective solutions for all the sectors, uh, which uh, probably will be very crucial for the development of the
ഇത് പരിഷ്കരിച്ച് നഗരവികസനത്തിനും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതായും കേന്ദ്ര വാണിജ്യ അന്താരാഷ്ട്ര വ്യാപാര വികസന വകുപ്പ് director S C Karol പറഞ്ഞു. പ്രധാനമന്ത്രി ഗതിശക്തിയുടെ പദ്ധതികളുടെ അവലോകന യോഗത്തിന് ശേഷമാണ് മന്ത്രാലയം നിലപാട് വ്യക്തമാക്കിയത്. വിഴിഞ്ഞം പദ്ധതിയുടെ ഗുണം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കാൻ പദ്ധതി തയ്യാറാക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.
എന്റെ മലയാളം, ഇതെന്റെ അടയാളം, ഇതെന്റെ മലയാളം, എന്നുയിരിന്റെ താളം, തോളോടു തോൾ ചേരും മലയാളമേ, നെഞ്ചം നിറയ്ക്കുന്ന അഭിമാനമേ, കൂടപ്പിറപ്പെന്ന വരദാനമേ, ഉലകെങ്ങും പുകഴ് പെറ്റ ഒരു നാമമേ, അവരെന്റെ ഉയിരിനെ ദൈവമായി കാക്കുന്ന ഒരു മതൻ മണ്ണെന്റെ മലയാളമേ. ഇതെന്റെ മലയാളം, ഇതെന്റെ അടയാളം, എന്റെ മലയാളം, എന്നുയിരിന്റെ താളം, ഇതെന്റെ മലയാളം, എന്റെ അടയാളം, എന്നുയിരിന്റെ താളം, ഇതെന്റെ മലയാളം, താങ്ങായി മാറും നമ്മൾ തോളോടു തോൾ ചേരും അടയാളം, എന്നും കൈതാങ്ങും പുണ്യമെൻ മലയാളം. എന്റെ മലയാളം, ഇതെന്റെ അടയാളം, ഇതെന്റെ മലയാളം.
വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വിവാദം പുകയുന്നു. വ്യാജ സ്ക്രീൻഷോട്ട് ആദ്യം വന്നത് ഇടതനുകൂല ഗ്രൂപ്പിലാണെന്ന റിപ്പോർട്ടിലെ കണ്ടെത്തലിൽ സി പി എമ്മിനെതിരെ തുറന്നടിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്ത് വന്നു.
എനിക്ക് വിളിക്കുന്നതാണ് ഹൈക്കോടതി. ഇല്ലെങ്കിൽ അത് നടക്കില്ല.
ഉന്നത സി പി I M നേതാക്കളുടെ ഒത്താശയോടെ വ്യാജ സ്ക്രീൻഷോട്ട് തയ്യാറാക്കപ്പെട്ടത് എന്നും കെ കെ ലതികയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്നും വി ഡി സതീശൻ ആരോപിച്ചു.
ഇല്ലെങ്കിൽ ആ പാവപ്പെട്ടവന് നിരപരാധിയായ കാസിം പ്രതിയായ എന്നിട്ട് ആഘോഷിച്ചതിന് വിലയില്ല. ലീഗിന്റെയും കോൺഗ്രസിന്റെയും തലയിൽ വെച്ച്, ഷാഫി പറമ്പിലിന്റെയും തലയിൽ വെച്ച് ആഘോഷിച്ചതിന് ഒരു എത്രമാത്രം എത്ര പോലീസ് ആദ്യം എന്നോട് പറഞ്ഞത് give give us forty eight hours, നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ.
കാഫിർ പോസ്റ്റിൽ പാർട്ടിക്ക് പങ്കുള്ളതിനാലാണ് അന്വേഷണം വൈകുന്നത് എന്നും ആരോപണം ഉയർന്നു. അതേസമയം പോലീസ് വിഷയം വിശദമായി പരിശോധിക്കട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. സ്ക്രീൻഷോട്ട് കെ കെ ലതിക share ചെയ്തത് തെറ്റാണെന്ന് കെ കെ ശൈലജ പ്രതികരിച്ചു.
പോലീസ് റിപ്പോർട്ടിന്റെ കാര്യം ഞാൻ പത്രത്തിൽ കണ്ടു. ഞാൻ എൻ്റെ കയ്യിൽ റിപ്പോർട്ടില്ല. നോക്കാം എന്താന്നുള്ളത്. അത്.
സംസ്ഥാനത്ത് I P S ഉദ്യോഗസ്ഥർക്ക് വീണ്ടും കൂട്ട സ്ഥലമാറ്റം. നാൽപ്പത്തിയാറ് ഉദ്യോഗസ്ഥരെയാണ് സ്ഥലം മാറ്റിയത്. കോഴിക്കോട്, കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർമാർക്കും ഏഴ് ജില്ലാ പോലീസ് മേധാവികൾക്കുമാണ് സ്ഥലം മാറ്റം ഉണ്ടായത്. തിരുവനന്തപുരം, കൊച്ചി സിറ്റികളിൽ ഇനി മുതൽ രണ്ട് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർമാർ ഉണ്ടാകും. കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുൽ പി ഗോപാലിനും പരാതിക്കാരിക്കും കൗൺസിലിംഗ് നൽകാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. കൗൺസിലിംഗിന് ശേഷം റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാനും അതുവരെ ഒരു നടപടിയും പാടില്ല എന്നും കോടതി നിർദ്ദേശിച്ചു. രാഹുലിന് എതിരെയുള്ള പരാതി ഗുരുതരമാണ് എന്ന് നിരീക്ഷിച്ച കോടതി ഒരുമിച്ചുള്ള ജീവിതത്തിന് കേസ് തടസ്സമാകരുത് എന്നും വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക് വർഷം സ്കോളർഷിപ്പ് പദ്ധതിക്ക് അപേക്ഷകൾ ക്ഷണിച്ച് റിലയൻസ് ഫൗണ്ടേഷൻ. രാജ്യത്താകമാനമുള്ള അയ്യായിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷം സ്കോളർഷിപ്പ് നൽകുന്നത്. ബിരുദ ബിരുദാനന്തര പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ്. അയ്യായിരം ബിരുദ വിദ്യാർത്ഥികൾക്ക് രണ്ട് ലക്ഷം രൂപ വരെയും നൂറ് ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് ആറ് ലക്ഷം രൂപ വരെയും സ്കോളർഷിപ്പ് ലഭിക്കും. W W dot scholarship dot Reliance foundation dot O R G എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായാണ് വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ടത്. ഒക്ടോബർ ആറ് വരെ അപേക്ഷിക്കാം. ഇന്ത്യയുടെ വളർച്ചയ്ക്ക് യുവതലമുറയെ ശാക്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ന്യൂസ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. ശുഭരാത്രി.